വുദൂ ചെയ്തു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറയാൻ പഠിപ്പിച്ചൊരു കാര്യമാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ഇത് ചൊല്ലിയതിന് ശേഷമാണ് അല്ലാഹുമ്മ ജഅൽനി മിനൽ തവ്വാബീന വജഅൽനി മിനൽ മുതതഹ്ഹിരീൻ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ വുദൂ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹുമ്മ ജഅൽനി മിനൽ തവ്വാബീന എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലുമെങ്കിലും ഭൂരിഭാഗം ആളുകളും അശ്രദ്ധ കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ പറയാത്തൊരു സംഭവമാണ് ഞാൻ പറഞ്ഞ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്നൊരു കാര്യം. ഇത് സാക്ഷ്യവചനമാണ്. നമ്മൾ പ്രഖ്യാപിക്കുകയാണ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് വേറൊരാളുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹുവിന് പങ്കുകാരില്ല, ശരീക്കുകളില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുഹമ്മദ് നബി അള്ളാഹുവിൽ നിന്നുള്ള ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇതൊരാൾ പറഞ്ഞാൽ, ഈ മഹത്വവചനം ഒരാൾ പറഞ്ഞാൽ, ചൊല്ലിയാൽ അവന്റെ മുമ്പിൽ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവനോട് പറയപ്പെടും, ഏത് കവാടത്തിലൂടെയും നിനക്ക് കടന്നു പോകാം, ഏത് കവാടത്തിലൂടെയും നിനക്ക് കടന്നു പോകാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എത്ര വലിയ സൗഭാഗ്യം! ഇതിനേക്കാൾ വലിയ സൗഭാഗ്യം എന്താ? നമ്മുടെ നാട്ടിൽ ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോ എന്ത് നഷ്ടപ്പെട്ടാലും എന്താ, നമുക്ക് ജീവൻ പോയാലും വേണ്ടില്ല, കോടികൾ നമുക്ക് നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിച്ചാലും വേണ്ടില്ല, ഇതിനേക്കാൾ വലിയ സൗഭാഗ്യം നമുക്ക് കിട്ടാനില്ല. എട്ട് കവാടങ്ങളും തുറന്നു വെച്ചിട്ട് പൊയ്ക്കോ, നിനക്ക് ഇഷ്ടമുള്ളതിലൂടെ പൊയ്ക്കോ, ഇഷ്ടമുള്ളതിലൂടെ പൊയ്ക്കോ എന്ന് നാളെ പറയുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ സംഭവിച്ചത്? എന്തേ കാരണം? അങ്ങനെ പറയാനുള്ള കാരണം എന്താ? അതിനുള്ള കാരണം വുളു എടുക്കുന്നതിലൂടെ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. വുളു എടുക്കുന്നതിലൂടെ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. അതിനുശേഷം എന്ത് ചെയ്യുന്നു? പാപങ്ങൾ പൊറുക്കപ്പെട്ട് അവന്റെ ഈമാനിനെ പുതുക്കുകയാണ്. അവൻ സാക്ഷ്യവചനം പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അവന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെട്ടിട്ട് അവന്റെ ഈമാനിനെ പുതുക്കുകയാണ് അവൻ. പിന്നീട് പുതിയൊരു ജീവിതമാണ്, അവന്റെ ഈമാനികപരമായ ജീവിതമാണ് പിന്നീട് ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു മനുഷ്യന്റെ നിത്യജീവിതത്തിലുണ്ടായാൽ നാളെയുടെ പ്രതിഫലമാണ് ഹബീബ് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഇനി അടുത്ത വുദൂ മുതൽ നമ്മൾ ശ്രദ്ധിക്കണം. നല്ല മനസ്സോടെ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ച് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടണമെന്ന മനസ്സോടുകൂടി വുദൂ എടുത്ത് അതിനുശേഷം നമ്മുടെ ഈമാനിനെ നമ്മൾ പുതുക്കുക. ഈ മഹത്വവചനം, ഈ സാക്ഷ്യവചനം ചൊല്ലാൻ നമ്മൾ മറക്കരുത്. അത് ചൊല്ലിയാലുള്ള നേട്ടം അറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, ചൊല്ലുക. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു തന്ന് ഇഷ്ടമുള്ളതിലൂടെ കടന്നു പോകാം എന്ന സൗഭാഗ്യമാണ് നമുക്ക് വരാനിരിക്കുന്നത്. അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.